ബേസിക് സോഫ്റ്റ്വെയർ എടുത്ത ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ പെട്ടുപോയ ആൾക്കാർ, അല്ലെങ്കിൽ അന്നത്തെ അവരുടെ ആവശ്യത്തിന് തക്കതായ കാര്യങ്ങൾ നൽകിക്കൊണ്ടിരുന്നൊരു സോഫ്റ്റ്വെയർ എടുത്തൊരു ആൾക്കാർ എപ്പോഴാണ് ഇത് മാറേണ്ടത്, അല്ലെങ്കിൽ വേറൊരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്?
അതായത് ഇത് കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് നമ്മൾ ഒരു ഔട്ട്ലെറ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓക്കെയാണ്. കാരണം നമ്മൾ തന്നെയാണ് ക്യാഷിലിരിക്കുന്നത്, നമ്മൾ തന്നെ ക്യാഷ് നോക്കുന്നു, നമ്മൾ തന്നെ സ്റ്റോക്ക് നോക്കുന്നു, എന്താണ് നമ്മുടെ വിൽപ്പന, എല്ലാ കാര്യവും നമ്മുടെ കയ്യിൽ നിൽക്കും. ഇത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് വയ്ക്കുമ്പോൾ നമ്മളൊരു വിശ്വസ്തനും കൂടിയൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഇത് മാനേജ് ചെയ്യും. മൂന്ന് നാല് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സമാധാനം അങ്ങോട്ട് പോകും. എന്താ കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഓടിയെത്തണില്ല. അവിടെ വെച്ചിട്ട് സാധാരണഗതിയിൽ ബിസിനസ്സുകാർ അവിടെയാണ് ഇത് സ്റ്റക്കായി പോണേ. പിന്നെ ഇത് Cloud ബേസ് സൊല്യൂഷനിലേക്ക് പോയാലാണ് ഇത് നടക്കുള്ളൂ. ഓഫ്ലൈൻ സൊല്യൂഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ക്ലൗഡേ പറ്റൂ. അപ്പോൾ ആ പോയിന്റിൽ വെച്ചിട്ടാണ് അവർക്കൊരു തിരിച്ചറിവ് പറഞ്ഞാൽ ഇതൊന്നും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യും, ക്ലൗഡിലേക്ക് അവർ മാറും. അപ്പോൾ പിന്നെ Cloud അന്വേഷിച്ചുള്ള നട നടത്തം ആരംഭിക്കും. അതിൻ്റെ ഉള്ളിൽ കുറേ ഈ Cloud എന്ന് പറയുമ്പോൾ കുറേ പേർക്കുള്ളൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ ഇത് web application ആണെന്നാണ് ധാരണ. അതായത് വെബ് ആപ്ലിക്കേഷനും ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷനും രണ്ട് തരം ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇത് തമ്മിലുള്ള മേജറായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഡെസ്ക്ടോപ്പിലോ അല്ലെങ്കിൽ പി സിയിലോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ റിസോഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഹാർഡ്വെയറിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ്. ഇപ്പം നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകളിൽ ആപ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്സ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നത് നമ്മുടെ മൊബൈലിൻ്റെ റിസോഴ്സാണ് ഉപയോഗിക്കുന്നത്. അതിന് വേഗത കൂടുതലാണ്. അതേസമയം നമുക്ക് വെബായിട്ട് ഉപയോഗിക്കാം. വെബായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേഗത കുറവാണ്. പക്ഷേ നമുക്ക് വെബായിട്ട് ഉപയോഗിക്കേണ്ട സിനാരിയോയിൽ ഒരിക്കലും ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാൻ പറ്റില്ല. അത് എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. ഓരോ കാര്യത്തിനു വേണ്ടി നമുക്കൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ട് ഇതല്ല, അപ്പോൾ അത് അൺഇൻസ്റ്റാൾ ചെയ്തു, അടുത്ത ഇത് ഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് അതാണോ നോക്കി, അല്ല അത് അൺഇൻസ്റ്റാൾ ചെയ്തു, അങ്ങനത്തെ ഒരു സിനാരിയോയിൽ ഒരിക്കലും ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷൻസ് പ്രാക്ടിക്കൽ അല്ല. അത് വെബാണ് പറ്റുള്ളൂ. അപ്പോൾ വെബിന് ഒരുപാട് സെക്യൂരിറ്റി പ്രോബ്ലംസ്, അതുപോലെ തന്നെ വെബിന് ന്യൂനതകൾ ഒരുപാടുണ്ട്. വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ഒരു പരിധി പരിധിയിൽ കവിഞ്ഞ് ആക്സസ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാക്ക് ചെയ്ത് നമ്മുടെ ഡ്രൈവിൽ കിടക്കുന്ന ഡാറ്റ മുഴുവൻ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ക്യാമറാസ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരിധികളുണ്ട്, പറ്റും, പെർമിഷനൊക്കെ കൊടുത്ത് അത് ഇത്തിരി സ്ലോ ആണ്. അത്ര ഫാസ്റ്റായിട്ടൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് വെബിൽ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ കീ നാവിഗേഷനൊന്നും ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷനിൽ കിട്ടുന്ന വേഗതകൾ വെബിന് കിട്ടില്ല. അപ്പോൾ വെബ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഡൊമൈനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സിനാരിയോയിലാണ് വെബ് എപ്പോഴും സൂട്ടബിൾ ആയിട്ട് വരുന്നത്. ഒരു പ്രൈവറ്റ് ഡൊമൈനായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഡെസ്ക്ടോപ്പ് തന്നെയാണ് ഏറ്റവും അഭിമാനം അഭികാമ്യമായിട്ട് വരുന്നത്. അപ്പോൾ പലരുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ് വെബ് പോലെ വർക്ക് ചെയ്യും. അതായത് എനിക്ക് ക്ലൗഡിലേക്ക് ഡാറ്റ പുഷ് ചെയ്യണം. അപ്പോൾ Cloud ക്ലൗഡിനെ ഡെസ്ക്ടോപ്പിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും പറ്റും. അത് പലതരം ടെക്നോളജികൾ അതിന് ഉപയോഗിക്കുന്നുണ്ട്. ഡബ്ല്യു എസ് ഡി എൽ എന്ന് പറയുന്ന ടെക്നോളജി ഉണ്ട്, അതുപോലെ T C P I P എന്ന് പറയുന്ന ടെക്നോളജി ഉണ്ട്, ജേസൺ ഉണ്ട്. ഇങ്ങനെ പലതരം ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് സെക്യൂർഡായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് പേർക്ക് ഏറ്റവും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു ടെക്നോളജി എന്ന് പറയുന്നത് T C P I P ആണ്. ശരിക്കും വെബിൽ ഈ T C P I P ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ സോഫ്റ്റ്വെയർ കമ്പനികൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞന്മാർ ഇതറിയാണ്ട് T C P I P വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും, വെബിൽ വെബ് ഈ Cloud ക്ലൗഡിലേക്ക് ഈ ഡാറ്റനെ പുഷ് ചെയ്യാൻ നോക്കും. ഇത് ഫെയിലിയർ ആയി പോകും. പിന്നെ ഇവർക്ക് മറ്റേ മൈക്രോസോഫ്റ്റ് പോലെയുള്ള കമ്പനികളൊക്കെ കുറേ സർവീസുകൾ കൊടുക്കുന്നുണ്ട്, അഷൂർ അത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സർവീസുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഇവർക്ക് കണക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു വലിയൊരു പ്രശ്നം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒളിഞ്ഞിരിക്കുന്ന പ്രശ്നം അറിയാണ്ടാണ് ഇവർ ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് തല വയ്ക്കുന്നത്. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റയുടെ സൈസ് കൂടി വരുന്നതിനനുസരിച്ച് ട്രാഫിക്കിനും സൈസിനും അനുസരിച്ചിട്ട് ഇവരുടെ ബില്ല് എല്ലാ മാസവും ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് നമ്മുടെ ആദ്യത്തെ മാസങ്ങളിൽ കുറച്ച് ബില്ലാണ് ഈ സ്പേസ് ഉപയോഗിച്ചാൽ വരുള്ളൂ. കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഈ സാധനം നമുക്ക് എന്ത് ചെയ്യും, എടു ഇതിന് യൂസ് ചെയ്യുന്നതിൻ്റെ യൂസേജ് ചാർജസ് ഭയങ്കര ഹൈ ആയിരിക്കും, ഭയങ്കര ഹൈ ആയിട്ട് വരും. അത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ക്ലയൻറ്റ് എന്തുണ്ടാവും അറിയോ, ഇത് ഉപയോഗിച്ച് അവനെ ഏതാണ്ട് ഒരു കുടുക്കിൽ പെട്ട പോലെ ഉണ്ടാവും. പിന്നെ അവന് ഊരാൻ പറ്റാത്ത അവസ്ഥയിലേക്കാവും. അപ്പോൾ ഒരു സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രശ്നവും കാണിക്കില്ല, കാരണം അതിൻ്റെ സൈസ് വളരെ ചെറുതാണ്. ഇത് റൺ ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത് ഒരു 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 ആറ് മാസം എട്ട് മാസം അങ്ങോട്ട് കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കൊല്ലത്തുള്ള ഒരു ക്ലയൻറ്റ് ഇതുപോലെ ഒരു ആപ്പ് ചെയ്ത് അവർക്ക് സ്റ്റാർട്ടിങ്ങിലൊന്നും പ്രശ്നം വന്നില്ല. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് സ്ലോ ആവാൻ തുടങ്ങി. പിന്നെ ഇത് ഇതിൻ്റെ സൈസ് കൂട്ടണം, അതുപോലെ തന്നെ ഇതിൻ്റെ മെമ്മറി കൂട്ടണം, അത് ഇതെന്നൊക്കെ വേണ്ട ആവശ്യങ്ങൾ പറയാൻ തുടങ്ങി. പിന്നെ ഇവർക്കത് കൊണ്ടുനടക്കാൻ പറ്റണില്ല, കാരണം അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിനേക്കാളും കൂടുതൽ കാശ് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യണം.
അപ്പോൾ ആ കമ്പനികൾ നന്നാവുന്നുണ്ട്, ഏത് മൈക്രോസോഫ്റ്റ് പോലത്തെ കമ്പനികൾ നന്നാവുന്നുണ്ട്. അപ്പോൾ ഇത് ഏഹ് ലളിതമായ രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാം? അപ്പോൾ അത് കറക്റ്റായിട്ട് ടെക്നോളജി അറിയാവുന്ന കമ്പനികളെ ഏൽപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് പരിക്ക് പറ്റും. ഈ ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക്കലി ഉള്ള അടുത്ത പ്രശ്നങ്ങൾ വരുന്നത്.
ഈ ഇപ്പം സാപ്പ്, ഓഡു അതുപോലുള്ള E R P softwares ഉണ്ടല്ലോ, അത് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള.
ആ ഉം. ഉം.
അപ്പോൾ അതുപോലുള്ള സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുമ്പോഴുള്ള ന്യൂനതകളോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന മേഖലകളോ ഏതൊക്കെയാണ്?
അല്ല, ഇതിൽ ഈ പറയുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും വളരെ നല്ല സോഫ്റ്റ്വെയറുകളാണ്, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഇതിൽ ഇത് ഉപയോഗിക്കുമ്പോൾ വരുന്ന സ- പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ കമ്പനിക്ക് നമ്മുടെ കമ്പനി വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കണം. രണ്ട്, നമ്മുടെ കമ്പനിക്ക് ഇത്തരം റൺ ചെയ്യ സ്ഥാപനങ്ങൾ റൺ ചെയ്യുമ്പോഴത്തേക്കും, അല്ല, സ്റ്റാഫിനെ വെച്ചിട്ട് നമ്മൾ റൺ ചെയ്യുമ്പോൾ അവർക്ക് എക്സ്പെക്ട് ചെയ്യുന്ന, ഇപ്പോൾ എസ് എ പിയിൽ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് ഒരു എംപ്ലോയിക്ക് ഒരു മിനിമം സാലറി ഉണ്ട്. അപ്പോൾ ആ മിനിമം സാലറി അങ്ങനെയുള്ള ലെവലിലുള്ള ആളുകളെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, മാനേജ് ചെയ്യണം. അതിനുള്ള കേപ്പബിലിറ്റി ആ കമ്പനിക്ക് ഉണ്ടാവണം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്ത് ചെയ്യാൻ, ഇറങ്ങാനായിട്ട്. അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഫെയിലിയർ ആയ ഒരുപാട് കമ്പനികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുണ്ടെങ്കിൽ അത് എസ് എ പിയുടെ കുഴപ്പമില്ല. എസ് എ പി വളരെ നല്ല സോഫ്റ്റ്വെയറാണ്. പക്ഷേ ഫെയിലിയർ ആവണതിൻ്റെ കാരണം ആ കമ്പനീനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എംപ്ലോയീസിനെ മാനേജ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീപ്ലേസ്മെന്റ് കിട്ടുന്നില്ല. പിന്നെ ഏഹ്, അതിൻ്റെ അപ്രൂവൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് കൃത്യമായ രീതിയിൽ അവിടെ എന്ത് വേണം, മാനേജേഴ്സ് വേണം, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും വേണം. അപ്പോൾ ഇതൊന്നും തന്നെ ഇല്ലാണ്ട് നമ്മൾ ഈ വക പണികൾക്ക് പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. പിന്നെ ഓപ്പൺ സോഴ്സ് ഡെവലപ്മെന്റ്, അതായത് നമ്മൾ സോഫ്റ്റ്വെയർ മേടിക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓപ്പൺ സോഴ്സ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് വേറെ ഓപ്പൺ സോഴ്സിൽ ഉള്ളവർ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഞങ്ങളെ കമ്പനി എടുത്ത് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നു. ഇതും പറഞ്ഞിട്ടാണ് ചില ആളുകൾ സമീപിക്കണത്. ഇത് ചിലരൊന്നും ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില കമ്പനികൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേറൊരു ടാക്സ് സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള, വേറൊരു കൺട്രിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കും. ഈ സോഫ്റ്റ്വെയറിനെ എടുത്തിട്ട് നമ്മുടെ ഒരു ജി എസ് ടി സ്റ്റാൻഡേർഡിലേക്ക്, അതായത് വാറ്റും ജി എസ് ടിയും രണ്ട് രണ്ടാ. അപ്പോൾ വാറ്റിന്റെ സ്ട്രക്ചറിൽ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ലോകമെമ്പാടും ഏകദേശമൊക്കെ എല്ലാ രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു വാറ്റിന്റെ ഒരു പാറ്റേണിലാണ് പോണത്. അതായത് ഇൻപുട്ട് ഔട്ട്പുട്ട്. നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് കാര്യം വരുന്നുണ്ട്, C G S T, S C S T, I G S T. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് ഔട്ട്പുട്ട് തന്നെയാണ്, പക്ഷെ അതിന് സെപ്പറേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിലല്ല ബാക്കിയുള്ളടത്ത് ഈ സെൻട്രൽ C G S T, S G S T, I G S T എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഇല്ല. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് ഇല്ലാത്തൊരു സോഫ്റ്റ്വെയറിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു കൺസെപ്റ്റിലേക്ക് മാറുകയാണ്. അപ്പൊ അത് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പർച്ചേസിൽ വരും, സെയിൽസിൽ വരും, അതുപോലെ സെയിൽസ് റിട്ടേൺ വരും, പർച്ചേസ് റിട്ടേൺ വരും, ഡെബിറ്റ് not, credit note, അങ്ങനെ എൻ്റെ ട്രാൻസാക്ഷനിൽ ഈ പറയുന്ന സംഗതി എഫക്റ്റ് ചെയ്യും. അപ്പൊ ഈ ഈ ഒരു ചേഞ്ച് ഇതുമേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പല കമ്പനികൾക്കും ഇത് കൃത്യമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ ജി എസ് ടിയുടെ ഏരിയയിലൊക്കെ ഇതിലൊക്കെ ഫെയിലിയേഴ്സ് സംഭവിക്കും. പിന്നെ ഇതിലെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സോഫ്റ്റ്വെയർ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഓപ്പൺ സോഴ്സ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയാണ് ഇതിൻ്റെ കോർ, ഏറ്റവും കോറിനെ അങ്ങോട്ടെടുത്ത് കസ്റ്റമൈസ് ചെയ്യാനൊന്നും മറ്റേ കമ്പനി സമ്മതിക്കില്ല. അതുമൊക്കെ ആഡ് ഓൺസ് ചെയ്ത് കൊണ്ടുവരാനേ പറ്റുള്ളൂ. ഇപ്പം നമ്മളീ പറയണ പോലെ ചില കേസുകൾ ഏച്ചുകൂട്ടിയാൽ മുളച്ചിരിക്കുന്നു പറയും. അങ്ങനത്തെ ഒരു പ്രവണതയ്ക്ക് ഇത് അങ്ങോട്ട് പോയിട്ട് ഇതങ്ങോട്ട് ആകെ പൊട്ടിപ്പാളീസായിട്ട് അങ്ങോട്ട് പോകും. കുറേ കാര്യങ്ങൾ അന്ന് കുറേ കാര്യങ്ങൾ നടക്കും, ചില കമ്പനികളിൽ നടക്കുകയും ചെയ്യും. ഇത് നടക്കുന്ന കമ്പനികളുടെ ഒരു പാറ്റേൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലോ ട്രാൻസാക്ഷൻസും ഉണ്ട്, ഫാസ്റ്റ് ട്രാൻസാക്ഷൻസും ഉണ്ട്. അപ്പം ഈ സ്ലോ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു പതിനഞ്ചോ ഇരുപതോ ബില്ലടിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. പത്തിരുപത് ബില്ല് വലിയ ശല്യമൊന്നുമില്ല. ഒരു പക്ഷെ അവർക്ക് ടേൺ ഓവർ ഉണ്ടായിരിക്കാം. ഒരു ബില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കോടി രൂപ, രണ്ട് കോടി രൂപ, പത്ത് കോടി രൂപയൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു പത്ത് ബില്ല് പ്രശ്നമൊന്നുമില്ല, അതങ്ങനെ പോകും, വലിയ തലവേദനയൊന്നും ഇല്ലാണ്ട് അതങ്ങനെ പൊക്കോളും. സെയിൽസ് റിട്ടേൺ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ അവിടെ എല്ലാ ട്രാൻസാക്ഷൻസും കയറി ഇറങ്ങി പോവാത്തതുകൊണ്ട് എല്ലാ പോയിന്റിലും പ്രോബ്ലംസ് കണ്ടോളണമെന്നില്ല. പക്ഷെ ഒരു ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് business ചെയ്യുന്ന ഒരു ഇത് ടേൺ ഓവർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ക്വിക്ക് ബില്ലിംഗ് ആയിരിക്കും, അതുപോലെ ക്വിക്ക് പർച്ചേസ് ആയിരിക്കും. അങ്ങനെയുള്ള ഏരിയകളിലാണ് കൂടുതലായിട്ട് ഇത്തരം സോഫ്റ്റ്വെയറുകൾക്ക് പ്രശ്നങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വളരെയധികം സൂക്ഷിച്ചിട്ട് നമ്മളെപ്പോഴും സ്വന്തമായി സോഴ്സ് കോഡ് കയ്യിലുള്ള ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് സോഫ്റ്റ്വെയർ മേടിക്കുന്നതാണ് അഭികാമ്യം. കാരണം ഇപ്പോൾ നമ്മുടെ ഏറ്റവും നല്ല ഒരു ഡാറ്റാബേസുകളിൽ ഒരു ഡാറ്റാബേസ് ആയിരുന്നു my S Q L എന്ന് പറഞ്ഞ ഡാറ്റാബേസ്. ഈ ഡാറ്റാബേസിന് ഭയങ്കരമായൊരു വളർച്ചയായിരുന്നു. അപ്പോൾ Oracle, Microsoft, my S Q L ഇതായിരുന്നു ഏറ്റവും ഒരു കാലത്ത് ഏറ്റവും നന്നായിട്ട് നിന്നിരുന്ന ഒരു software my S Q L. Software അല്ല, ഡാറ്റാബേസ്. ഒരു സമയം വിട്ട് ഈ സംഗതി വളരാൻ തുടങ്ങിയെന്ന് കണ്ട വശം ഒറാക്കിൾ ചെയ്തു വെച്ച പണി അത് മേടിച്ച് അവർ പോക്കറ്റിലിട്ടു. അതിനെ കൂടെ അവർ പർച്ചേസ് ചെയ്തു. പിന്നെ അവർ ആ സാധനത്തിനെ വളർത്തിയില്ല, അവരത് പെയ്ഡാക്കി.
ഫ്രീ വെർഷനും ഉണ്ട്, ഒപ്പം പെയ്ഡ് വെർഷനും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് അവർ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നില്ല. കാരണം അവരുടെ ഡാറ്റാബേസിന് ഒരു എതിരാളി വരുമെന്ന് അവർക്കൊരു സംശയം. അപ്പോൾ അവരത് മേടിച്ചിട്ട് എടുത്ത് എടുത്തു വെച്ചു, പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പോൾ അങ്ങനെ ഒരു എതിരാളീനെ അവർ, അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഈ ടൈപ്പ് സോഫ്റ്റ്വെയറുകൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ ഇതൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കും. ഒരു വെബ്സൈറ്റ് പാനൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. ഇത് പ്ലെക്സ് ഒക്കെ പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു അത്. വളരെ ഭംഗിയായിട്ട് അതിലെന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു ഓപ്പൺ സോഴ്സ് ഡെവലപ്മെൻ്റ് ആയിരുന്നു അത്. ഒരു സുപ്രഭാതത്തിൽ ഈ വെബ്സൈറ്റ് ഈ വെബ്സൈറ്റ് പാനൽ എന്ന് പറഞ്ഞ സാധനത്തിനെ വെബ്സൈറ്റ് പോലും ഇല്ല അവരെ. പിന്നെ കുറേ പേര് ഇതിൻ്റെ സോഴ്സ് എടുത്തത് കസ്റ്റമൈസ് ചെയ്തിട്ട് അവിടെ ഇവിടെയും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സാധനങ്ങളൊന്നും തന്നെ എടുത്തിട്ട് പിന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ അവസാനത്തെ പ്രശ്നം എന്താണ്ടായിരുന്നുണ്ടെങ്കിൽ two Windows two thousand twelve R two വരെ ഈ സാധനം വർക്ക് ചെയ്തു. ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വെർഷനിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല, പുതിയ അപ്ഡേറ്റ്സ് വരുന്നില്ല. ഇത് എവിടെ നിന്ന് ഈ സാധനം കിട്ടുക എന്നുള്ളത് ഒരു പിടിയില്ല. അത് അതിൻ്റെ പിന്നാലെ പോയവരൊക്കെ ഇപ്പോൾ പെരുവഴിയായി കിട്ടി. അപ്പോൾ ഈ ഓപ്പൺ സോഴ്സ് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത് ചിലതൊക്കെ അങ്ങനെ ഭാഗ്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും, ചിലതൊന്നും മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. എപ്പോഴും നമ്മൾ സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സോഴ്സ് കോഡ് അവനാൻ്റെ കയ്യിലുള്ള കമ്പനികളെ നോക്കി മേടിക്കണം. അല്ലാണ്ട് പുറത്തുനിന്നുള്ള ഒരു കസ്റ്റമൈസേഷൻ വെച്ചിട്ട് ആരാനും ഉണ്ടാക്കിയ ഒരു സാധനത്തുമ്മ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു സാധനം വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യത്തിന് അങ്ങോട്ട് കടന്നു പോകും, ചിലപ്പോൾ കടക്കില്ല, നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇതൊരു വളരെ മേജറായിട്ടുള്ളൊരു പോയിന്റാണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു സോഫ്റ്റ്വെയർ നമ്മളോട് മാറ്റാൻ പറയുന്നു, ഇതൊരു ഭയങ്കര പോയിന്റാണ്.